അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഫൈസ് മീഡിയയുടെ മറ്റൊരു വീഡിയോയിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത്, നമുക്കറിയാം പരിശുദ്ധ ഇസ്ലാമിൽ ധാരാളം നോമ്പുകളുണ്ട്. ഫർളാക്കപ്പെട്ട റമദാൻ മാസത്തെ നോമ്പിന് പുറമെ വളരെ മുഅക്കദായ സുന്നത്തുള്ള, അതുപോലെ തന്നെ സാധാരണ നിലയിൽ സുന്നത്തുള്ള നോമ്പുകളും ഇസ്ലാമിലുണ്ട്. പരിശുദ്ധ ഇസ്ലാമിൽ വളരെയേറെ പ്രാധാന്യമുള്ള രണ്ട് നോമ്പുകളാണ് മുഹറം ഒൻപതിൻ്റെയും അതുപോലെ തന്നെ മുഹറം പത്തിൻ്റെയും നോമ്പുകൾ. താസൂആ അതുപോലെ തന്നെ ആശൂറ എന്നീ രണ്ട് നോമ്പുകൾ. ഇവയിൽ താസൂആ അഥവാ മുഹറം ഒമ്പതിൻ്റെ നോമ്പിൻ്റെ നിയ്യത്തിൻ്റെ പൂർണ്ണമായ രൂപമാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും സമുദായവും ബനു ഇസ്രായേലുകാരും ഫറോവയുടെ കരങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടതിൻ്റെ നന്ദി പ്രകടനമായിട്ട് ജൂതന്മാരും മുഹറം പത്ത് അഥവാ ആശൂറായിൻ്റെ ആ ഒരു ദിവസം നോമ്പ് നോൽക്കാറുണ്ട്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ മദീനയിൽ പോയ സമയത്ത് ജൂതന്മാർ ഈ ഒരു വിഷയത്തിൽ നോമ്പ് നോക്കുന്നതായിട്ട് നബി തങ്ങൾ കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി, ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഏറ്റവും ബന്ധപ്പെട്ടവർ, ഏറ്റവും അടുപ്പമുള്ളവർ ഞങ്ങൾ മുസ്ലിമുകളാണ്. അതുകൊണ്ട് അന്നേ ദിവസവും അതുപോലെ തന്നെ ജൂതന്മാരോട് വ്യത്യാസപ്പെടാൻ വേണ്ടി മുഹറം ഒൻപതിനോ അല്ലെങ്കിൽ മുഹറം പതിനൊന്നിനോ നോമ്പ് അനുഷ്ഠിക്കണമെന്നും ബഹുമാനപ്പെട്ട റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബികളോട് അന്ന് കൽപ്പിക്കുകയുണ്ടായി. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ അടുത്ത വർഷം മുഹറം ഒമ്പതിനും നാം നോമ്പനുഷ്ഠിക്കും. എന്നാൽ അടുത്ത വർഷമായപ്പോഴേക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്തോട് ഇവിടെ പറയുകയായിരുന്നു, വഫാത്താവുകയായിരുന്നു. ഈ ഒരു ഹദീസ് ഉള്ളത് കൊണ്ട് തന്നെ മുഹറം പത്തിന് പുറമെ മുഹറം ഒൻപതിനും നോമ്പ് നോക്കൽ സുന്നത്താണ്. കൂടുതൽ നീട്ടിവലിച്ച് പറയാതെ നമുക്ക് മുഹറം ഒമ്പതിൻ്റെ നിയ്യത്തിലേക്ക് പ്രവേശിക്കാം.
muharam nine താസുആയിൻ്റെ നിയ്യത്ത് ഇതാണ്. നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നവൈത്തു സൗമഗദിൻ അൻ അദാഇ സുന്നത്തി താസുആയി ഹാദിഹി സനത്തി ലില്ലാഹി തആല.
അതായത് ഈ വർഷത്തെ അതാ ആയ താസുആയിൻ്റെ നാളത്തെ സുന്നത്ത് നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റി വീട്ടുവാൻ ഞാൻ കരുതി എന്നാണ് നിയ്യത്ത് ചെയ്യേണ്ടത്. നിയ്യത്ത് ചെയ്യുമ്പോൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യം നമുക്കറിയാം, സുന്നത്ത് നോമ്പുകൾക്ക് ഉച്ചയ്ക്ക് മുമ്പായിട്ട്, നോമ്പിൻ്റെ ദിവസത്തിൻ്റെ ഉച്ചയ്ക്ക് മുമ്പായിട്ട് നിയ്യത്ത് ചെയ്താൽ മതിയാകുന്നതാണ്. റമദാനിൽ രാത്രി തന്നെ നിയ്യത്ത് ചെയ്യൽ നിർബന്ധമാണെന്ന് നമുക്കറിയാം. എന്നാൽ ഒരാൾ മുഹറം ഒമ്പതിൻ്റെ അല്ലെങ്കിൽ മുഹറം പത്തിൻ്റെ നോമ്പോടുകൂടെ റമദാനിലെ ഖലാ ആയ നോമ്പിനെ കൂടി കരുതുകയാണെങ്കിൽ അയാൾ രാത്രി തന്നെ നിയ്യത്ത് ചെയ്യൽ നിർബന്ധമാണ്. അള്ളാഹു തആല റാഹത്തായി നോമ്പ് നോൽക്കാനും അതുപോലെ തന്നെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നല്ല രീതിയിൽ ഇഖ്ലാസോടുകൂടി നോമ്പ് നോൽക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നിങ്ങളെ വിലയേറിയ പ്രാർത്ഥനകളിൽ ഈ വിനീതനെയും ഉൾപ്പെടുത്തുക എന്ന വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.